etios Liva മോഡൽസിന് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ ഒരുപാട് etios Liva വരാറുണ്ട്, എല്ലാം ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് etios Liva ക്രോസ് മോഡൽ, അതായത് കപ്പിൾസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ യങ്ങേഴ്സ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും കൂടിയായ ഒരു മോഡലാണ് ക്രോസ് മോഡൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു കിടിലൻ etios Liva cross model വെഹിക്കിളാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2015 മോഡൽ വരുന്ന GD എന്ന് പറയുന്ന വേരിയന്റിലാണ് വന്നിട്ടുള്ളത്. 1,50,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് ഇല്ല. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 5,35,000 രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബന്നീർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.